മൂവിയിലല്ലേ? So we will listen to her, what she has to say about the experience working with the team. So few words, please.
സെന്ററിൽ നിന്ന് സെന്റർ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൂവിയിൽ ഒരു സോങ് പാടുന്നത്. ആദ്യം തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്ത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്ന പ്രശാന്തിന് ഒത്തിരി thanks. പിന്നെ ചാൾസ് സാറാണ് ഇതിൻ്റെ മൂവിയുടെ ഡയറക്ഷൻ. സാറും എന്നെ ഒത്തിരി ട്രസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയൊരു പാട്ട് കണ്ടിട്ടാണ് ഇവരെന്നെ ഈ മൂവിയിലോട്ട് പാടാൻ വേണ്ടി വിളിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഹേമന്ത് സാറാണ് ഇതിൽ ഹീറോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവിയിൽ തന്നെ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഇതിനേക്കാളൊക്കെ കുറച്ചും കൂടി എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത്, ഞാനൊരു പ്ലേ ബാക്ക് സിംഗർ അല്ല. പാടാൻ ഇഷ്ടമാണ്, പക്ഷെ പാടാനുള്ള സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ ഫസ്റ്റ് പാട്ടിൽ തന്നെ വിനീത് ശ്രീനിവാസൻ്റെ സാറിൻ്റെ കൂടെയാണ് ഞാൻ പാടുന്നത്. അത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വിനീത് ശ്രീനിവാസൻ സാറിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ മൊത്തത്തിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവർ നമുക്കൊരു ഭയങ്കര കംഫർട്ട് സോൺ തന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഫിലിം ഇറങ്ങുമ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. Thank you so much.
Thank you, Arathi. Thanks a lot. Now let's listen what our hero has to say about his experience in the work. Hemant, please.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി അതിനകത്ത് ഹീറോ അല്ല, ഞാനതൊരു എക്സ്റ്റൻഡ് ക്യാമിയോ എന്ന് പറയുന്ന ഒരു അപ്പിയറൻസ് ചെയ്തിട്ടുള്ളത്. കാരണം മൂവി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സ്റ്റാർ സാർ കഥ പറഞ്ഞപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറി എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഒരു എക്സ്റ്റൻഡ് ക്യാമിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു അവസാനം വന്ന് എൻ്റെ ക്യാരക്ടർ ഇപ്പോൾ ത്രൂ ഔട്ട് ഉണ്ട്, പക്ഷേ എൻ്റെ പ്രസൻസ് വളരെ കുറവാണ്. അവസാനം വന്ന് കൈയ്യടി വാങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു പാട്ടുണ്ട്, ഇപ്പൊ ആരതിയും വിനീത് ശ്രീനിവാസനും പാടുന്ന പാട്ടിൽ ഞാൻ അഭിനയിക്കുന്നത്. കൂടെ നയന പ്രസാദാണ്, ഇവിടെ എത്തിയിട്ടുള്ള പുള്ളിക്കാരി. അപ്പൊ ചാൾസ് സാർ പറഞ്ഞ പോലെ ഒരു ഭയങ്കര വെറൈറ്റി അങ്ങനെ ഒരു അവകാശപ്പെടുന്ന സിനിമയല്ല, പക്ഷെ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ഇൻസിഡൻസും ഒരുപാട് കോമൺ സീക്വൻസും ഒത്തിണക്കിക്കൊണ്ടൊരു ഇൻട്രസ്റ്റിംഗ് വാച്ച് ആയിരിക്കും ഈ സിനിമ. അപ്പൊ എല്ലാവരും സിനിമ കാണുക. സാർ ഒരു US നിന്ന് ഡയറക്ഷൻ പഠിച്ചു വന്ന് മൂവി ഡയറക്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇൻപുട്സും ഒക്കെ നമുക്ക് ഡെഫിനറ്റ്ലി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഹോപ്പ്ഫുള്ളി. അപ്പൊ എന്തായാലും ആരതിക്കും ബിഗ് thanks, കാരണം പുള്ളിക്കാരുടെ ഒരു ഫസ്റ്റ് വെഞ്ചർ ആണ്. All the best as a singer. ഞാൻ കണ്ടിട്ടുണ്ട് പാട്ട്, നല്ല പാട്ടാണ്, കണ്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. So all the best for Arathi also. Thank you for being here. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.
Thank you, Hemant. Thank you. ചിത്രത്തിലെ പാട്ടുകളെ കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ ആൾ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. So let's welcome Prashanth.